ഹലോ ഡിയേഴ്സ്, നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആക്ടിവിറ്റി 1, നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് നമുക്കവിടെ കംപ്ലീറ്റ് ചെയ്യാം. യക്തുബാനി, യഖ്റആനി, യുനല്ലിഫാനി, ബിദ്ദുവാമ, യദ്ഹബു, യഷ്റബു, യക്തുബു, യഖ്റഉ. ഇത്രയും വേർഡ്സ് നമുക്ക് താഴെ കാണുന്ന സെൻറ്റൻസിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് കൊടുത്തിട്ട് ഫില്ല് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം അദാരിസാനി ഡാഷ് അത്തദ്രീബ, അവിടെ യക്തുബാനി. രണ്ടാമത്തെ ചോദ്യം ഹാമിദുൻ വഖാലിദുൻ ഡാഷ് അൽ ഖുർആന, യഖ്റആനി. മൂന്നാമത്തത് അത്വാലിബാനി യൽ അബാനി ഡാഷ് ബിദ്ദുവാമ. നാലാമത്തത് ജുനൈദുൻ വനബീലുൻ ഡാഷ് അൽ അസ്നാന, യുനല്ലിഫാനി. അഞ്ചാമത്തത് ഡാഷ് അൽ അഹു അൽ ഹലീബ, യഷ്റബുൽ അഹു അൽ ഹലീബ. അടുത്തത് ആറാമത്തേത് ഡാഷ് അൽ അബു ഇലൽ മസ്ജിദി, യദ്ഹബുൽ അബു ഇലൽ മസ്ജിദ്. ഏഴാമത്തേത് ഡാഷ് അത്വാലിബു അദർസ, യക്തുബു ത്വാലിബു അദർസ. എട്ടാമത്തേത് ഡാഷ് അൽ ഉസ്താദു അൽ ഖുർആന, യഖ്റഉ ഉൽ ഉസ്താദു അൽ ഖുർആന. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ആക്ടിവിറ്റി ഉള്ളത്. സെക്കൻഡ് ആക്ടിവിറ്റി നുതമ്മിമുൽ ജദുവൽ. അവിടെ മാലിയും മുലാരിയും രണ്ട് ബോക്സുകളുണ്ട്. അതിൽ മാലിയോ അല്ലെങ്കിൽ മുലാരിയോ ഒന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ആ മിസ്സായിട്ടുള്ള ബോക്സിൽ നമ്മൾ സ്യൂട്ടായിട്ടുള്ളത് കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം ഖറഅ, മാലി തന്നിട്ടുണ്ട്, അവിടെ മുലാരി യഖറഉ. രണ്ടാമത്തേത് ജലസ, യജ്ലിസു കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് യുമീത്തു, മുലാരി ആണ് യുമീത്തു. നാലാമത്തത് അഹിയ, അഹിയ മാലിയുടെ ബോക്സിൽ. അഞ്ചാമത്തത് യുഷെരിഫു, മുലാരിൻ്റെ ബോക്സിൽ യുഷെരിഫു. ആറാമത്തത് ത്വല, ത്വലയുടെ മുലാരി ആണ് യത്ലഉ. അടുത്തത് വജബയുടെ മുലാരി യജിബു. അടുത്തത് ഖാല യഖൂലു. അവസാനത്തത് ഖല യഖ്ലി, ഖലയാണ് കൊടുക്കേണ്ടത്, മാലി യഖ്ലി തന്നിട്ടുണ്ട്. ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റി ഉള്ളത്. ഇനി തേർഡ് ആക്ടിവിറ്റി നുഅരിബ്, നമുക്ക് അറബി എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം ഓ ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരെ, അതിൻ്റെ അറബിയാണ് കൊടുക്കേണ്ടത്.
അതിന്റെ അറബി അയ്യുഹൽ മബ്ഊസു ഫീന, അയ്യുഹൽ മബ്ഊസു ഫീന. ഇനി അടുത്തത് സെക്കൻഡ് വൺ, എന്റെ ബാപ്പ ടവ്വൽ വാങ്ങി. ഇഷ്തറ അബി മിൻദീലൻ. മൂന്നാമത്തത് കുട്ടി കളിസ്ഥലത്ത് കളിക്കുന്നു. ലഅബ ത്വിഫ്ലു ഫിൽ മൽഅബി അല്ലെങ്കിൽ ലഅബൽ വലദു ഫിൽ മൽഅബി, രണ്ടും അവിടെ സ്യൂട്ടാണ്. അടുത്ത ആക്ടിവിറ്റി, ആക്ടിവിറ്റി 4, നുതർജിമു, നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അതായത് അറബി മലയാളത്തിലോട്ട് മാറ്റാം. ഒന്നാമത്തെ ചോദ്യം, ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഹമീദ് മദ്രസയിലേക്ക് പോയി. ഹമീദ് മദ്രസയിലേക്ക് പോയി. രണ്ടാമത്തത് അൽ അബു യർഹമുൽ ഔലാദ്. ഉപ്പ കുട്ടികളോട് കരുണ ചെയ്യും. ഉപ്പ കുട്ടികളോട് കരുണ ചെയ്യും. മൂന്നാമത്തത് മർഹബൻ യാ ഖൈറദാഇ. നന്മ ഉടയവരെ നിങ്ങൾക്ക് സ്വാഗതം. ഇത്രയാണ് ആക്ടിവിറ്റി 4 ഉള്ളത്. ഇനി ആക്ടിവിറ്റി 5, ഉക്തുബുൽ മഅന, അർത്ഥം എഴുതുക. ഒന്നാമത്തത് ഗസല, കഴുകി. രണ്ടാമത്തത് മസഹ, തടവി. മൂന്നാമത്തത് യഹ്റുജു, പുറപ്പെടും. നാലാമത്തത് ഐഖല, ഉണർത്തി. അഞ്ചാമത്തത് തഅല്ലമ, പഠിപ്പിക്കും. ആറാമത്തത് അൽ യുസ്ര, ഇടത്തേത്. ഇത്രയാണ് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ലിസാൻ പാദവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. കൂട്ടുകാർ നന്നായിട്ട് പഠിക്കുക ഇൻഷാ അല്ലാ.